Gramika ന്യൂസിലേക്ക് സ്വാഗതം. തലശ്ശേരി നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ മഴക്കാലപൂർവ്വ ശുചീകരണ യജ്ഞം നഗരസഭാ അധ്യക്ഷ കെ എം ജമുന റാണി ഉദ്ഘാടനം ചെയ്തു. പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പരിപാടിയിൽ standing committee chairman T K Thahira അധ്യക്ഷയായി. പച്ചക്കറി മാർക്കറ്റ് പരിസരം, പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്തെ കാട് പിടിച്ച സ്ഥലം, കോടതിക്ക് സമീപം സെന്റിനറി പാർക്ക്, കടൽപ്പാലം എന്നിവിടങ്ങളിലാണ് ശുചീകരണ പ്രവൃത്തി നടത്തിയത്.
ഒരുപക്ഷെ ഈ- ഈ ഒരു ശുചീകരണ യജ്ഞത്തോടു കൂടി തന്നെ നമ്മുടെ തലശ്ശേരി നഗരസഭയെ മാലിന്യമുക്തമാക്കിക്കൊണ്ടുള്ള ഒരു നല്ല പ്രവർത്തനം നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കണം. അതിനുവേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ എന്ന നിലയിലാണ് നഗരസഭ നേരത്തെ തന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ഇവിടുത്തെ വ്യാപാര സുഹൃത്തുക്കളുടെയും യുവജന സംഘടനകളുടെയും സ്കൂൾ എൻ എസ് എസ് അതുപോലുള്ള സംഘടനകളുടെയും ഒക്കെ ഒരു വിപുലമായ യോഗം മുനിസിപ്പാലിറ്റിയിൽ വിളിച്ചു ചേർക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഇത്തരത്തിലുള്ള ഒരു ശുചിത്വ ഹർത്താൽ ഇരുപത് പത്തൊൻപത് ഇരുപത് തീയതികളിൽ തലശ്ശേരി നഗരത്തിന്റെ വിവിധ
വ്യാപാരികൾ, സന്നദ്ധ സംഘടനകൾ, യുവജന സംഘടനകൾ, Brennen School, Thiruvangad Girls School, N S S students പ്രതിനിധികൾ എന്നിവർ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. ജെ സി ബി ഉപയോഗിച്ച് നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ ഓടകളിൽ കെട്ടിക്കിടന്ന മണ്ണുകളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും നീക്കം ചെയ്തു. ബസ് സ്റ്റാൻഡ് വെള്ളം ഉപയോഗിച്ച് വൃത്തിയാക്കി. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ശുചീകരണ യജ്ഞം ഞായറാഴ്ച വരെ തുടരും. നഗരസഭയുടെ അൻപത്തിരണ്ട് വാർഡുകളിലും വാർഡ് കൗൺസിലർമാരുടെ ശുചീകരണ പ്രവൃത്തി നടന്നുവരികയാണ്. അടുത്ത ഞായറാഴ്ച വരെ ശുചീകരണ പരിപാടി തുടരും. മുന്നൂറോളം പേരാണ് പരിപാടിയിൽ പങ്കെടുത്തത്. ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ചുപിടിപ്പിക്കേണ്ട പൂച്ചെടികൾ വ്യാപാരി വ്യവസായി സമിതി തലശ്ശേരി area secretary C P M Noufal chairperson K M ജമുനാറാണിക്ക് കൈമാറി. ചടങ്ങിൽ വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ച് M P Aravindakshan, C P M Noufal, K K Mansoor, K Achuthan, M P Sumesh, C Soman, C Gopalan, N K Ajayakumar, N Reshma, Anilkumar, Nasar Madol എന്നിവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.